Hi hello welcome to Blasters Arena. Kerala Blasters ഇൻ്റെ മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കുമനോവിച്ചിനെ കുറിച്ച് ചില റൂമറുകളൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് Kerala Blasters ഇൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് Ivan Vukomanovic മടങ്ങിയെത്തിയേക്കും എന്നുള്ള റൂമറുകളാണ് ഇപ്പോൾ ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിൽ യാഥാർത്ഥ്യമില്ല, സത്യമില്ല. കാരണം ഇവാൻ വുക്കുമനോവിച്ചിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി Kerala Blasters മാനേജ്മെൻറ്റ് യാതൊരുവിധ തരത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് തിരികെ വിളിച്ചാൽ സന്തോഷത്തോടു കൂടി വരാൻ തയ്യാറാണ് എന്നുള്ള നിലപാട് നേരത്തെ ഈ ഒരു സെർബിയൻ പരിശീലകൻ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും Ivan Vukomanovic പുതിയതായി കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ചില പർവ്വതങ്ങളുടെ ഒരു ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. ഒരൽപ്പം ഫിലോസഫി ചേർത്തുള്ള ക്യാപ്ഷനാണ് അദ്ദേഹം അതിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അവസാനത്തിൽ ഒരു വാചകമുണ്ട്. അതിൻ്റെ മലയാളം ട്രാൻസ്ലേറ്റിംഗ് ഇങ്ങനെയാണ്: തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത് വരെ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാണ് Ivan Vukomanovic കുറിച്ചിട്ടുള്ളത്. ഇത് കേരള Blasters ഇൻ്റെ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് Ivan Vukomanovic നടത്തിയിട്ടുള്ളത്. അതായത് തന്നെ പുറത്താക്കിയത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ചെയ്ത ഒരു വലിയ തെറ്റായിരുന്നു എന്നാണ് ഇതിലൂടെ പലരും ഇപ്പോൾ വ്യാഖ്യാനിച്ച് കണ്ടെത്തുന്നത്. എന്തായാലും Ivan Vukomanovic എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെയാണ് എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതിലെ സത്യാവസ്ഥ നമുക്കറിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവാൻ വുക്കുമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണം എന്ന് പല ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് കാര്യമില്ല എന്ന് അഭിപ്രായപ്പെടുന്ന ആരാധകരും സജീവമാണ്. കാരണം കേരള Blasters ഇൻ്റെ സ്ക്വാഡ് ഇപ്പോൾ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ഇവാൻ വന്നാൽ പോലും കാര്യമായ മാറ്റങ്ങൾ ഒന്നും സംഭവിക്കില്ല എന്ന് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.